കുലധർമ്മത്തെ ആശ്രയിച്ച് സാധനയും അതുപോലെ തന്നെ പുരുഷാർത്ഥവും ലക്ഷ്യം വെച്ച് നീങ്ങുന്ന സാധാരണക്കാരെ ഉദ്ദേശിച്ചാണ് നമ്മൾ കുലധർമ്മത്തെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തന്റെ തന്റെ കുലധർമ്മങ്ങളെ ആശ്രയിച്ച് ആ പരമമായ സത്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും ആശങ്കയുണ്ടാകുന്നതിന് പ്രധാന കാരണം സന്യാസിമാരും ആചാര്യന്മാരും ഒക്കെ ഈ കുലസമ്പ്രദായത്തിന് വിരുദ്ധമായ പല പരാമർശങ്ങളും നടത്തുന്നു എന്നുള്ളതിനാലാണ്. അങ്ങനെ വരുന്ന സമയത്ത് തന്റെ തന്റെ കുലധർമ്മം അനുഷ്ഠിച്ച് ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്ന ആളുകളെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയാണ്. ഇനിയിപ്പോൾ ഏതാ ചെയ്യേണ്ടത്, ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളത്, അതോ ഇനി വൈദിക പാരമ്പര്യത്തിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് മുക്തിയും മോക്ഷമൊക്കെ? അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർവികർക്ക് ഒരു കാലത്തും വശമല്ലാതിരുന്ന ഈ കാര്യങ്ങൾ അതിനെ തന്നെ പിൻപറ്റണമെന്ന് പറയുമ്പോൾ വീണ്ടും ഏതോ ഒരാളുകൾ മാത്രം ശ്രേഷ്ഠരായി വരില്ലേ? അപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയിൽ ദൈവം തന്നെ ഇതാണോ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഈശ്വരൻ അത്തരത്തിൽ പക്ഷഭേദം കാണിക്കുന്ന ഒരു സംഭവമല്ല, അല്ലെങ്കിൽ അതല്ല ദൈവം. എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ പറുദീസ നഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കോപിച്ച് അങ്ങനെയൊന്നും പോകുന്ന ഒരു ദൈവസങ്കല്പമൊന്നുമല്ല നമ്മുടെ. എല്ലാവരുടെയും തുല്യനീതിയാണ്. സൂര്യനെ വന്ദിക്കുന്നവർക്കും നിന്ദിക്കുന്നവർക്കും ഒരുപോലെയാണ് സൂര്യൻ പ്രകാശത്തെ പ്രദാനം ചെയ്യുന്നത്. മഴ പെയ്യുമ്പോഴും പ്രകൃതി ശക്തികളെല്ലാം തന്നെ അപ്രകാരമാണ്. ഒന്നിനോടും ഭേദബുദ്ധിയില്ല, ഒന്നിനോടും പക്ഷഭേദമില്ല. സ്തുതിച്ചാലും നിന്ദിച്ചാലും ഒരു വിഷയമില്ല. അപ്പോൾ നമ്മുടെ ദൈവസങ്കല്പം അങ്ങനെയാണ്. നാം ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും അതിന് നമ്മോട് യാതൊരു വിധത്തിലുള്ള അലർജിയുമില്ല, അല്ലെങ്കിൽ തെറ്റുകളില്ല. നമുക്ക് ദൈവത്തെ അറിയണോ, നമുക്ക് ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ജീവിതം പരിപൂർണമാക്കണോ, ആനന്ദകരമാക്കണോ, അതിനുള്ള വ്യവസ്ഥകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വ്യവസ്ഥയല്ല, വ്യവസ്ഥകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് സ്വീകാര്യമായത് നമുക്ക് ഉപയോഗിച്ച് മുന്നോട്ട് പോകാം. ആ മുന്നോട്ട് പോകുന്ന സമയത്ത് ആശങ്കയുണ്ടാകുമ്പോൾ ആ ആശങ്കയുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാക്ഷാൽ പരമേശ്വരൻ ഗുരുരൂപേണ അവതരിച്ച് പല കാര്യങ്ങളും പറയുകയും അത് പിന്നീട് ഗ്രന്ഥരൂപേണ നിലനിൽക്കുകയും ചെയ്യുന്നത്. നമുക്ക് പല ഗ്രന്ഥങ്ങളും അപ്രാപ്യമാണ് ഭാഷയും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ. പലരും ഗുരുപരമ്പരയിലൂടെ മനസ്സിലാക്കുന്നുമില്ല. നമ്മളിത് പറയുമ്പോഴും അറിയുക, നമ്മളൊരു സൂചകനായിക്കൊണ്ടാണ് പറയുന്നത്. എല്ലാവരും എത്ര അറിവുണ്ടെങ്കിലും ശരി, സ്വന്തമായൊരു ഗുരുവില്ല, അത് പൂർണ്ണമായൊരു ഗുരു പരമ്പരയുടെ ഭാഗമല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗുരുപരമ്പരയുടെ ഭാഗമാവുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണത നേടാൻ പറ്റുള്ളൂ. അത് അവനവന്റെ പാരമ്പര്യത്തിൽ ഒതുങ്ങിയ ഗുരുവിനെ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു അപര പാരമ്പര്യത്തിന്റെ വക്താവാകണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പല സംഘർഷങ്ങളും, അത് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുകയും ജീവിതത്തിന് വിജയമില്ലാതിരിക്കുക, ആനന്ദമില്ലാതിരിക്കുക എന്നുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തൻ്റെ തൻ്റെ പാരമ്പര്യത്തിലേക്ക് പോവുക. ആ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പോകുന്നതിന് മുന്നോടിയായിട്ട് പല ആശങ്കകളും ഉണ്ടാകുമ്പോൾ അവരോടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെ എല്ലാവരും അത് എടുക്കുകയും ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മളുടെ പാരമ്പര്യത്തിൽ കൺഫ്യൂഷൻ വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടത് എന്താണ്? അവിടെ കൽപ്പസൂത്രം പറഞ്ഞത് സർവത്ര വചന പൂർവം പ്രവൃത്തി എന്നാണ്. സർവത്ര വചന പൂർവം പ്രവൃത്തി. നമ്മൾ നമ്മളുടെ പൂർവീകമായിരിക്കുന്ന പാരമ്പര്യം എന്ത് പറഞ്ഞോ ആ ദർശനത്തിലൂടെ മാത്രം പോയാൽ മതി. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾ നോക്കുകയേ വേണ്ട. നമ്മളുടെ മാതാപിതാക്കളും ഗുരുജനങ്ങളും മുൻപ് ചെയ്ത് വെച്ചിട്ടുള്ള ആചാരങ്ങൾ ഉണ്ടായിരിക്കാം. പലപ്പോഴും ബലി ഇത്യാദി കാര്യങ്ങളിലാണ്, കോമരം തുള്ളുക ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് പലപ്പോഴും വിയോജിപ്പും ഒക്കെ ഉണ്ടായിരിക്കാം മറ്റുള്ളവർക്ക്. അവരത് പറഞ്ഞോട്ടെ, നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചെന്ന വഴി ഇതാണ്, എന്റെ ശാസ്ത്രീയതൊന്നും നമുക്കറിയില്ല, എന്നിരുന്നാലും ഇതാണ് എന്നുള്ള ധാരണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമ്പ്രദായത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ അതിന് പ്രത്യേകം എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദിമസ്യ സ്വയം സേവന മാഗമദൃഷ്ട്യാ ദോഷദം ത്യാജ്യം എന്നാണ്. അതായത് നമ്മുടെ പാരമ്പര്യത്തിന്റെ ആഗമ തന്ത്രാദികൾ എന്തൊക്കെയാണ്, തന്ത്രവും ആഗമോ അല്ലെങ്കിൽ വേദങ്ങളൊക്കെ നമ്മുടെ പാരമ്പര്യം എന്താണോ നമുക്ക് പറയുന്നത് അതിൽ കൊള്ളണം എന്ന് പറയുന്നതിനെ കൊള്ളുകയും തള്ളണം എന്ന് പറയുന്നതിനെ തള്ളുകയും ചെയ്യുക. അപ്പൊ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സമ്പ്രദായം, നമ്മുടെ രീതിയിൽ എന്താണോ ഈശ്വരോപദേശമുള്ളത്, ദൈവോപദേശമുള്ളത്, എന്താണോ ഗുരുസമ്പ്രദായം പറഞ്ഞിരിക്കുന്നത്, ഗുരുക്കന്മാർ എന്തു പറഞ്ഞിരിക്കുന്നു, ഗുരുജനങ്ങൾ എന്തു പറഞ്ഞിരിക്കുന്നു, അതിനെ നമ്മൾ സ്വീകരിക്കുകയും അതിൽ തള്ളണം എന്ന് പറഞ്ഞതിനെ നിർബന്ധമായും തള്ളുകയും വേണം. അതിൽ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞതിനെ നിർബന്ധമായും നമ്മൾ സ്വീകരിക്കാതിരിക്കണം. ഈയിടെ ഒരു വ്യക്തി, ഒരു കരിങ്കുട്ടിസ്വാമിയുടെ ഒരു ഭക്തൻ നമ്മൾ ചോദിക്കുകയാണ്, കരിങ്കുട്ടിസ്വാമിയുടെ ഭക്തന് പോത്തിറച്ചി കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ നമ്മൾ അപ്പോഴേ പറഞ്ഞു, ഈ തീറ്റയും കൂടിയല്ല ഈ സാധന, പോത്തിറച്ചി തിന്നുക എന്നോ തിന്നാതിരിക്കുക എന്നോ നമുക്കൊരു ആവശ്യമാണോ സ്വയം ചിന്തിക്കുക. പോത്തിറച്ചി മാത്രമല്ല, ഏതൊരു ഭക്ഷണവും അവിയൽ വെച്ച് കഴിക്കുകയാണെങ്കിലും അത് നമുക്ക് ആവശ്യമാണോ നമ്മൾ ചിന്തിക്കണം. എവിടെയാണ് ആരോഗ്യം നിലനിർത്താൻ നമുക്ക് ആവശ്യമായ ഭക്ഷണം എന്നുള്ളതാണ്. ജീവൻ നിലനിർത്തണം. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. ശരീരമുണ്ടെങ്കിലേ നമുക്ക് പുരുഷാർത്ഥങ്ങളെ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് സ്വയം ഭഗവാൻ പരമേശ്വരനും പരാശക്തിയും സ്ത്രീയും പുരുഷനൊക്കെ ആയിട്ട് വിവിധ യോനികളിൽ കൂടി ജനിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ അനുഭവിക്കണം. ആ അനുഭവിക്കണമെങ്കിൽ നമ്മൾ ആ അനുഭവിക്കാൻ ഈ ശരീരം വേണമെന്നോ അതിനാവശ്യമായ ഭക്ഷണങ്ങളും മറ്റുള്ളതും മാത്രം വ്യായാമങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുള്ളൂ. വലിയൊരു യോഗ ചെയ്തത് കൊണ്ടൊരു പൂർണ്ണമായി നമ്മൾ പാടില്ല. ആവശ്യത്തിന് ശരീരത്തെ നിർത്താൻ ആവശ്യമായ എല്ലാ ഹഠയോഗാദികളും നമ്മൾ ചെയ്യണം. ഇപ്പൊ നിത്യം കഠിനാധ്വാനം ചെയ്യുന്നവരാണെങ്കിൽ കുറെ യോഗയുടെ ആവശ്യമൊന്നുമില്ല. എല്ലാ അംഗാവയവങ്ങളും വർക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ചു നേരം നമുക്ക് ശാന്തമായിരിക്കണമെങ്കിൽ മെഡിറ്റേഷൻ. അപ്പൊ ധ്യാനം എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ നമ്മൾ അവലംബിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇവിടെ തന്റെ തന്റെ ശാസ്ത്രം എന്തു പറയുന്നു എന്നുള്ളിടത്താണ് ഇവിടെ ഈ കരിങ്കുട്ടി സ്വാമിയുടെ ഭക്തൻ പോത്തിറച്ചി കഴിക്കണം, അല്ലെങ്കിൽ ചാത്തൻ സ്വാമിയുടെ ഭക്തൻ പോത്തിറച്ചി കഴിക്കണം വെച്ചാൽ ആ സമ്പ്രദായം നമ്മൾ എന്താ പറഞ്ഞത്? പോത്തിറച്ചി നിഷിദ്ധമാണ്, നാൽക്കാലികളുടെ മാംസം കഴിക്കാൻ പാടില്ല എന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. അപ്പൊ ആ സമ്പ്രദായമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനു മുമ്പ് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, കാളി സാധകരും കൗള സാധകരും വിവിധ പാരമ്പര്യങ്ങളുണ്ട്. അവിടെ പോത്തും കാളയൊക്കെ പന്നിയൊക്കെ അവിടെ എന്താണ്, അവിടെ അതിന്റെ ബലിമൃഗത്തിൽപ്പെട്ടതാണ്. തഥാമേഷാം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പേ. അപ്പൊ ആ അർത്ഥത്തിലുള്ളവർക്ക് അതാകാം. പക്ഷെ ഇവര് കൗളമാണ്, ഈ ശാക്തേയ പാരമ്പര്യമാണെന്ന് പറഞ്ഞിട്ട് പറ്റില്ല. ഈ മലബാര സമ്പ്രദായത്തിൽ ഊർവര ദേവതാ സങ്കല്പത്തിൽ പോത്തിറച്ചി അല്ലെങ്കിൽ കാള, ആടിന് കോഴി എന്നുള്ളത് ഒഴിച്ച് മറ്റുള്ളത് അധികവും 99% ആ സമ്പ്രദായത്തിലില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, അതവർക്ക് കഴിക്കാൻ പാടില്ല. ഇനി അത് കഴിക്കാൻ പാടില്ല എന്നുള്ള മറ്റുള്ളത് കഴിക്കാൻ പാടും വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ, പക്ഷെ മറിച്ച് മുൻ പറഞ്ഞ പോലെ തന്നെയാണ് ശരീരത്തിന് ആവശ്യമുള്ളത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം, ആദരവോട് കൂടി ഉപയോഗിക്കാം. അപ്പൊ അതാണ് അതാത് സമ്പ്രദായത്തിന്റെ മാറ്റം എന്ന് മനസ്സിലാക്കുക. അവിടെ അവർ ഉപയോഗിച്ചതും തെറ്റാണെന്ന് പറഞ്ഞാൽ അതിനവർ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടെ പൂർവ്വ പാരമ്പര്യത്തിൽ എന്തു പറഞ്ഞു അതിനെ ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. അതാണ് അവർക്ക് ശാസ്ത്രം കൊടുത്തിരിക്കുന്ന ഉപദേശം. ഇനി അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രമാണം നമുക്ക് നോക്കാം. സ്വശാസ്ത്രേ വർത്തമാനോയ പരശാസ്ത്രേണ വർത്തതേ ഭ്രൂണഹത്യാസമം തസ്യ സ്വശാസ്ത്ര അവന്യത എന്നാണ്. അതായത് സ്വന്തം പാരമ്പര്യം നമ്മളോട് എന്താണോ പറയുന്നത് ആ പാരമ്പര്യത്തെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, പരദർശനത്തിന്റെ പാരമ്പര്യത്തെ അല്ല. പരദർശനാചാര്യന്മാർ ഇപ്പൊ നമ്മൾ സാധാരണഗതി നമ്മൾ ആശയത്തിലാഴ്ത്തുന്നത് എന്താണ്? ഈ വേദാന്തികളും അല്ലെങ്കിൽ വൈഷ്ണവ പാരമ്പര്യത്തിന്റെ വക്താക്കളും അല്ലെങ്കിൽ ശാക്തയം ചെയ്യുകയാണെങ്കിൽ സഭായാം വൈഷ്ണവ എന്ന പ്രമാണപ്രകാരം സഭയിൽ വൈഷ്ണവ ഭാവത്തോടുകൂടി പൊതുസമൂഹത്തോട് സംസാരിക്കുന്ന ആളുകളുമായിരിക്കും. അപ്പൊ പൊതുസമൂഹത്തോട് സംസാരിക്കുന്ന ആളുകളാവുമ്പോൾ അവർക്ക് അതിന്റെ പ്രത്യേകത എന്താണ്? അവർ പശുജനങ്ങളുടെ മുന്നിൽ ഇത്തരം കാര്യങ്ങൾ പറയില്ല.
പശുജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാശമുള്ളവർ, വൈഷ്ണവ ഭാവം, വൈഷ്ണവ പശുഭാവേന, വൈഷ്ണവ ദർശനം ദക്ഷിണമാർഗം അവലംബിക്കുന്ന ആളുകളോടത്ത് അവർ ഈ കാര്യങ്ങളൊന്നും തന്നെ പറയില്ല. അതിന് കാരണം അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അവർ ശാക്തരാണ് കൗളരാണ് ഒക്കെയാണ്. പക്ഷെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത് പറയരുതേ എന്നുള്ളത് സമ്പ്രദായം അവർക്ക് ഉപദേശിച്ചതാണ്. ആ ഉപദേശത്തെ അവർക്ക് സ്വീകരിച്ചേ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ഉള്ളതല്ല കൗളം. കൗളം എന്ന് പറഞ്ഞാൽ തന്റെ പൂർണ്ണതയുടെ ഭാഗമായിട്ടാണ് കൗള സമ്പ്രദായത്തിൽ വന്ന് പിറക്കുന്നത്, ആ കുലാചാരത്തിന്റെ ഭാഗമാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് മാത്രമേ കൗളത്തെ കുറിച്ച് പറഞ്ഞാൽ അതിങ്ങോട്ട് ദഹിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് ദഹിക്കില്ല, അയ്യോ പാവം എന്താന്നൊക്കെ തോന്നും, അനാവശ്യ പാപചിന്തകളൊക്കെ അവർക്ക് വരും. അത് കൗളന് അനാവശ്യ പാപചിന്തകൾ വേണ്ട എന്നുള്ളത് ഈ സമ്പ്രദായം പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് പശുജനങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഈ കൗളന്മാരായാലും ശാക്തേന്മാരായാലും ഈ ബലി ഇത്യാദി പൂജകളോ മറ്റുള്ളൊന്നും വേണ്ട, അത് തെറ്റാണ് എന്ന് പറയുന്നു വെച്ച് കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് കുലാചാരം മഹാജ്ഞാനം ഗോപ്തവ്യം പശുസങ്കടേ പ്രഗോപ്തവ്യം മഹാദേവി സ്വയോനീരിവ പാർവതി എന്നാണ് ആ പ്രമാണം. അതായത് കുലാചാരം മഹാജ്ഞാനം, കുലാചാരം കുലമാർഗം, കുലമാർഗ സംബന്ധിയായിരിക്കുന്ന ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളെല്ലാം തന്നെ മഹാജ്ഞാനമാണ്. മഹാജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മളന്ന് ബ്രഹ്മവിദ്യ, ശ്രീവിദ്യ എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ അതിനപ്പുറം മറ്റൊരു ജ്ഞാനമില്ല, അത് ശ്രേഷ്ഠമായതാണ്. അത് തന്നെയാണ് വേദജ്ഞാനം, അത് തന്നെയാണ് വേദാന്തം. ഒരു അന്തസത്ത എന്താണോ പരമമായ ജ്ഞാനത്തിന്റെ അന്തസത്ത, അത് തന്നെയാണ് കുലാചാരം എന്നിവിടെ പരമേശ്വരൻ പറയാണ്. ഗോപ്തവ്യം പശു സങ്കടം. അപ്പൊ ഇത് പശു സാധകരുടെ, പശുക്കളുടെ മുന്നിൽ വെച്ച്, പശു എന്ന് പറഞ്ഞാൽ ഇവിടെ മൃഗം എന്നുള്ള അർത്ഥത്തിലല്ല എടുത്തിരിക്കുന്നത്, പാശബന്ധരായിരിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ആളുകൾ, ഇപ്പൊ മഹാപണ്ഡിതന്മാരായിരിക്കാം, സന്യാസിവര്യന്മാരായിരിക്കാം, പ്രഗത്ഭരായിരിക്കാം, പക്ഷെ ഒരു കൗളനെ സംബന്ധിച്ച്, കുലാചാരിയെ സംബന്ധിച്ച് അവര് പശു സാധകരായിട്ടാ പറയാ, ഉയർച്ചയില്ലാത്തവരായിട്ടാ പറയാ. അപ്പൊ അവര് അത്തരം ആളുകളുടെ വാഗ്വാദങ്ങളെ കേട്ടുകൊണ്ടോ നമ്മൾ കുലാചാരത്തിൽ അവർ പണ്ഡിതന്മാരാന്ന് പറയാൻ പറ്റില്ല. ഈ കുലമാർഗത്തിലൂടെ വേണം നമ്മളവരെ വീക്ഷിക്കാൻ. അത്തരത്തിലുള്ള ആളുകളുടെ മുന്നിൽ എന്ത് വേണം? ഈ കുലാചാരത്തെ നമ്മൾ ഗുപ്തമാക്കി വെക്കണം, അവരുടെ പ്രകടിപ്പിക്കാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ശക്തന്മാരായിട്ടുള്ള ഗുരുക്കന്മാരും ഒരു സഭയിൽ എത്തിക്കഴിഞ്ഞാൽ വൈഷ്ണവമായിട്ട് സംസാരിക്കുന്നത് എന്താണ്? അത് ഈ സമ്പ്രദായം നമ്മളെ ഉപദേശിക്കുന്നതാണ്. പ്രഗോപ്തവ്യം മഹാദേവി യോനീരീവ പാർവതി എന്നുള്ള ആ വരിയോട് കൂടിയിട്ട് നമുക്ക് ഭഗവാൻ പ്രത്യേകം പറയുകയാണ് എന്താണ്? സാക്ഷാൽ പരാശക്തിയുടെ മഹായോനി എപ്രകാരമാണോ പരമേശ്വരൻ ഗുപ്തമാക്കി ഗോപ്യമാക്കി വെച്ചിരിക്കുന്നത്, അതുപോലെ കുലമാർഗത്തെ ഈ പറയുന്ന അനർഹരുടെ മുന്നിൽ, അനർഹർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൈഷ്ണവന്മാരും ദക്ഷിണമാർഗികളുമായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളുടെ മുന്നിൽ ഗുപ്തമാക്കി വെക്കണം എന്ന് പ്രത്യേകം ഭഗവാന്റെ പരാമർശമുള്ളത് കൊണ്ട് നമുക്ക് ആ രീതിയിൽ മാത്രമേ ഉള്ളൂ പുറത്ത് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ തന്നെ ഈ വിഷയം സംസാരിക്കുന്ന നേരത്ത് നമുക്ക് എല്ലാം ഒന്നും ഈ മാധ്യമത്തിലൂടെ പറയാനാവില്ല. എന്താ കാര്യം? എല്ലാ ആളുകളും ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ തന്ത്രഭാഷയിൽ പറഞ്ഞ വീരന്മാരുണ്ടായിരിക്കാം, ദിവ്യന്മാരുണ്ടായിരിക്കാം, സിദ്ധന്മാരുണ്ടായിരിക്കാം, പശുജനങ്ങളുണ്ടായിരിക്കാം, പലരും ഉണ്ടായിരിക്കാം. അപ്പൊ അവരുടെയൊക്കെ ഓരോരുത്തർക്കും അധികാരി ഭേദമുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ അധികാരമുണ്ട്. ഓരോ ഈ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാനുള്ള കഴിവ് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും കൗളമാർഗത്തെക്കുറിച്ച് പഞ്ചമാകാരത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് അവഹേളനങ്ങൾ വരുന്നതിന് കാരണം എന്താണ്? ഈ അധികാരി ഭേദം കൊണ്ടാണ്. അധികാരം സിദ്ധിച്ചവരെ ഒരിക്കലും അവഹേളിക്കില്ല, കുറ്റം പറയില്ല. ഇതൊന്നും നമ്മളെയൊന്നും ബാധിക്കുന്ന കാര്യമല്ല. എന്നിരുന്നാൽ പോലും സമ്പ്രദായോപദേശം ഉണ്ട്, എല്ലാം പറയാൻ പാടില്ല എന്നുള്ളത്. പലതും പറയാൻ പാടില്ല, പക്ഷേ കാലത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വെച്ചാൽ അത് ഈ ധർമ്മത്തെ നിലനിർത്തണമെങ്കിൽ ചിലത് നമ്മൾ പുറത്ത് പറഞ്ഞേ മതിയാകൂ എന്നുള്ളത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ഈ ആചാര്യന്മാര് സ്വസമ്പ്രദായത്തെ മുറുകെ പിടിക്കുമ്പോൾ തന്നെ അതിനെ പറയാതിരിക്കാനുള്ള കാരണം അത് ഈ സമ്പ്രദായത്തിന്റെ ഉപദേശമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ഇപ്പൊ സ്വന്തം സ്വന്തം സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചു പോകുന്ന നേരത്താണെങ്കിലും നമ്മൾ മറ്റ് അപര സമ്പ്രദായങ്ങളെ, നമ്മുടെ സ്വന്തം സമ്പ്രദായത്തെ സ്വന്തം പാരമ്പര്യത്തെ നമ്മൾ മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ അപര പാരമ്പര്യത്തെ നമ്മൾ തള്ളിക്കളയുകയും വേണമെന്ന് പറയുമ്പോൾ ഈ തള്ളിക്കളയണമെന്നേ പറഞ്ഞുള്ളൂ, ഒരിക്കലും മറ്റുള്ള സമ്പ്രദായങ്ങളെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. ഇപ്പൊ നമുക്കറിയാം, വൈഷ്ണവന്മാരായാലും വേദാന്തികളായാലും അല്ലെങ്കിൽ വേദപാരമ്പര്യം പറയുന്ന ആളുകളൊക്കെയാണെങ്കിൽ കൗളമാർഗത്തെയൊക്കെ വളരെ ശക്തമായി ആക്ഷേപിക്കുന്നൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി ആചാര്യൻ, ഇപ്പോൾ ദയാനന്ദ സരസ്വതി തിരുവടികളെ പോലുള്ള ആളുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആത്മീയ ആചാര്യന്മാര് ഒക്കെ പേരെടുത്ത് പറഞ്ഞ ഒത്തിരി ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു വിഷമാവും, അത് കാരണം പറയാത്തത്. അപ്പൊ എന്തിനാ നമ്മൾ ഇത്തരം ആളുകളൊക്കെ ഈ ധർമ്മത്തെ വളരെ മോശമായി വിമർശിക്കുമ്പോൾ അത്തരത്തിലൊരു സംസ്കാരമല്ല ഈ കുലധർമ്മം മുന്നോട്ട് വെക്കുന്നത്. എല്ലാത്തിനെയും നമുക്ക് സ്വീകാര്യമല്ലെങ്കിൽ അതിനെ നിന്ദിക്കരുതേ എന്ന് പ്രത്യേകം സർവദർശന നിന്ദ എന്നുള്ളൊരു സൂത്രം തന്നെയുണ്ട്, അല്ലാണ്ട് തന്നെ വിസ്തരിച്ച് പറയുന്നുണ്ട്. തന്ത്രാനുക്തം സുചിതം തു ദാ അന്യേഷു ദൂഷിതം അകൃതം യത്കർമ്മരാമ വികൽപ്പന വിവർജിതം തദന്യസ്മാതു ബാധേയ മേഷ ശാസ്ത്രസ്യ നിർണയ എന്ന് പറയുകയാണ്. എന്നുവെച്ചാൽ ഒത്തിരി സമ്പ്രദായങ്ങളും ഒത്തിരി ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ എന്താണ്, നമ്മൾ അധികാരി ഭേദം അനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് സ്വീകാര്യമായിരിക്കില്ല, എന്നിരുന്നാലോ മറ്റു പലർക്കും സ്വീകാര്യമാകും. അതെല്ലാം തന്നെ പരമശിവനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, അതിനൊന്നും നിന്ദിക്കരുത് എന്ന്. ഇപ്പൊ നമ്മള് ബലിപൂജാദികൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൃഗബലി, പക്ഷിബലി ഇതൊക്കെ ഇത്തരം സമ്പ്രദായങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ ചില ആളുകൾ കുമ്പളങ്ങിയ പഴോ അല്ലെങ്കിൽ ഇതൊന്നുമില്ലാണ്ട് ഗുരുതി കലക്കി ഒഴിക്കലോ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊക്കെ കൗള സമ്പ്രദായത്തിന്റെ ആൾക്കാർ വളരെ ശക്തമായി വിമർശിച്ച് ആക്ഷേപിക്കുന്നത് കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. അവരത് പറയട്ടെ, അവർക്കതാകാം, കാരണം അവരുടെ തലം അവിടെയാണ്. പക്ഷെ നമുക്ക് എന്താണ്, നമുക്ക് പരാശക്തിയുടെ ഉപദേശമുണ്ട്, ഇത് പറയാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം നമ്മൾ നമ്മുടെ സമ്പ്രദായത്തെ തന്നെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. മുറുകെ പിടിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങളെ നമ്മൾ വിശകലനം ചെയ്യാനും സംസാരിക്കാനും എന്നുള്ളത് ഇവിടെ ഭഗവാൻ തന്നെ നമ്മളുടെ തന്ത്രശാസ്ത്രത്തിലൂടെ പറയുന്നത് സ്വന്തം ധർമ്മത്തെ നമ്മൾ മുറുകെ പിടിക്കുക, എന്നിട്ട് കാര്യങ്ങളെ വിശദീകരിക്കുകയും പറയുകയും ചെയ്യുക. അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നമ്മൾ നമ്മുടേതായ പാരമ്പര്യത്തെയാണ് മുറുകെ പിടിക്കേണ്ടത്. അപര പാരമ്പര്യം നമ്മളെ നമ്മൾ മുറുകെ പിടിക്കേണ്ടതില്ല. അവരെന്ത് തന്നെ പറഞ്ഞാലും അതിനോടൊക്കെ നമ്മൾ വിട പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർവ്വ പാരമ്പര്യം ഉപദേശിക്കുന്നത്, ശാസ്ത്രോക്തമായി ഉപദേശിക്കുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി ഗുരുമുഖത്ത് നിന്ന് മനസ്സിലാക്കി തന്നെ നമ്മൾ അനുഷ്ഠിക്കുക. എന്നിട്ട് കുലധർമ്മത്തെ നമ്മൾ നിലനിർത്തുക. തുടർന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ വീണ്ടും പറയുകയാണ്, ഇത് കേട്ടുകൊണ്ട് മാത്രം ഇതിനെ ഫോളോ ചെയ്യാൻ പാടില്ല. അവനവന് കൃത്യമായ ഗുരുപരമ്പര ഇല്ലെങ്കിൽ ആ പാരമ്പര്യത്തിലുള്ള ഒരു ഗുരുവിനെ വരിച്ചുകൊണ്ട് പൂർണ്ണമായും ഗുരുപദേശത്തോടു കൂടി പോകാം. നമുക്ക് തോന്നുന്നത് ചെയ്യുന്നതല്ല കുലധർമ്മം. അത് മുൻപുള്ളവർ ചെയ്തതാണെങ്കിലും അതിന് ശാസ്ത്രീയ അടിത്തറ ഇല്ലെങ്കിൽ നമ്മൾ തള്ളിക്കാണും. ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ ഇല്ലേ എന്നെങ്ങനെ അറിയാം? പഠിച്ചിട്ട് തന്നെയാണ് അറിയാം. പഠിക്കുക, പഠിച്ചാചരിക്കുക, എന്നിട്ട് ഇതിനെ വരും തലമുറയ്ക്ക് കൃത്യമായ ശാസ്ത്രബോധത്തോട് പ്രദാനം ചെയ്യുക. ഇല്ലെങ്കിലോ ഇതൊക്കെ ഇല്ലാണ്ടാവും. കാരണം വൈഷ്ണവമായിരിക്കുന്ന സമ്പ്രദായങ്ങൾ, അതിന് വേദാന്ത പദ്ധതികളൊക്കെ ശക്തമായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. അവരതിനെ കൃത്യമായി സംസാരിക്കുന്നത് കൊണ്ട് അവർക്ക് വേദികളൊരുക്കുന്നു, ഇതിനെ കേൾക്കുന്നു, മറ്റുള്ളവർ കേൾക്കുന്നു. അതുകൊണ്ട് ഈ ധർമ്മത്തിലുള്ള ആളുകൾ പോലും അങ്ങോട്ട് പോകുന്നു. അതിന് കാരണം നാം നമ്മുടെ ധർമ്മത്തെ പഠിക്കാതെ എന്തെങ്കിലും ഒക്കെ കാണിച്ചു കൂട്ടുക എന്നുള്ള തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് എന്നിട്ട് ന്യായങ്ങൾ ചമയ്ക്കുകയാണ്. അതുണ്ടാവാൻ പാടില്ല. കൃത്യമായി പഠിച്ച് തന്നെ ആചരിക്കുകയും ഇതിനെ പ്രചരിപ്പിക്കുകയും വേണം. അപ്പോൾ പഠിക്കാൻ വരുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാം പറയാൻ പറ്റൂ. ഇപ്പൊ തന്നെ നമ്മൾ പരിമിതമായിട്ടാ പറഞ്ഞത്. ഇതിന്റെ ഗുപ്തമായ ഒരുപാട് കാര്യങ്ങൾ ഈ കൗളമാർഗത്തിലുള്ളത് കൊണ്ട് തന്നെ നേരിട്ട് ഗുരുശിഷ്യ ബന്ധത്തിൽ വന്ന് ആ പൂർണ്ണബോധത്തിൽ മാത്രം പലതും പറയുക, അതാണോ ഇതാണോ എന്നൊക്കെ. അപ്പോൾ സമൂഹത്തിന്റെ മുൻപിൽ പറയുന്ന ഈ ഒരു മാധ്യമത്തിലൂടെ കൂടി പറയുമ്പോൾ അത് പൂർണ്ണമാണ് ധരിക്കരുത്. അതിലും പലതും മറച്ചു വെച്ചിട്ട് തന്നെയാണ് പറയുന്നുള്ള പൂർണ്ണബോധ്യം നമുക്കുണ്ട്, കേൾക്കുന്ന നിങ്ങൾക്കും ഉണ്ടാവട്ടെ. ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനം കരുനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാനമക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.